മുംബൈയിലെ ചരിത്രമുറങ്ങുന്ന സ്ഥലമാണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന താജ്മഹൽ പാലസ് ഹോട്ടലും പ്രശസ്തമാണ്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തെട്ട് നവംബർ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള മുംബൈ ഭീകര ആക്രമണം ഇന്ത്യയുടെ ഹൃദയത്തിൽ ആഴമായി മുറിവേൽപ്പിച്ച ഒരു സംഭവമാണ്. ഇരുപത്തിരണ്ട് വിദേശികളടക്കം നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേരാണ് അന്ന് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഡൽഹിയിലെ ഇന്ത്യ ഗേറ്റും മുംബൈയിലെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും ഏറ്റവും പ്രശസ്തമായ അഭിമാന സ്തംഭങ്ങളാണ്. രണ്ടും രണ്ട് തരത്തിലാണ് പ്രശസ്തം ആയിട്ടുള്ളത്. ദില്ലിയിലെ ഇന്ത്യ ഗേറ്റ് ഒന്നാം ലോകമഹായുദ്ധത്തിൽ മരണപ്പെട്ട ധീര ജവാന്മാരുടെ ഓർമ്മയ്ക്കായിട്ട് നിർമ്മിച്ചതാണ്. ഒട്ടേറെ ജവാന്മാരുടെ പേരുവിവരങ്ങൾ അതിൽ കൊത്തിവച്ചിട്ടുണ്ട്. കിങ് ജോർജ് അഞ്ചാമനും മേരി ക്വീനും ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ രണ്ടിന് ഇന്ത്യ സന്ദർശിച്ചതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ നിർമ്മിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മാർച്ച് മുപ്പത്തൊന്നിന് അടിസ്ഥാനക്കല്ലിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പണിതീർന്നതാണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. മുഗൾ ഗുജറാത്തി വാസ്തുവിദ്യയുടെ ഒരു സമന്വയ ഭാവമാണ് ഈ നിർമ്മിതി. മനസ്സിനേറെ സന്തോഷം തരുന്നതാണ് ഇവിടുത്തെ കാഴ്ചകൾ. അറബിക്കടലിലെ കാറ്റും ഒട്ടേറെ വഞ്ചികളും ഇടയ്ക്കിടയ്ക്ക് ഓടിവരുന്ന പ്രാക്കളും അതിനെ പിടിക്കാനോടുന്ന കുട്ടികളും ഒക്കെയായിട്ട് നമ്മൾക്കവിടെ നിന്നാൽ സമയം പോകുന്നത് അറിയുകയില്ല. മുംബൈയിൽ കൊളബായിലുള്ള താജ്മഹൽ പാലസ് പ്രശസ്തമാണ്. ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ അഭിമുഖമായിട്ടാണ് ഇത് നിലകൊള്ളുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ പണി കഴിപ്പിക്കപ്പെട്ട ഈ ഹോട്ടൽ ടാറ്റയുടെ ഉടമസ്ഥതയിലാണ്. ആറ് നിലകളിൽ കണ്ണഞ്ചിപ്പിക്കുന്ന വാസ്തുവിദ്യയിൽ പണിയപ്പെട്ട ഈ ഹോട്ടൽ അറുന്നൂറ് മുറികളും നാൽപ്പത്തിനാല് സ്യൂട്ടുകളും ഒൻപത് റെസ്റ്റോറൻറ്റുകളും ഉള്ളതാണ്. രണ്ടായിരത്തി എട്ടിലെ ഭീകര ആക്രമണത്തിൻ്റെ ഒരു വേദി കൂടിയാണ് the Taj എന്നറിയപ്പെടുന്ന ഈ ഹോട്ടൽ. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഡിസംബർ മൂന്നിന് ജാംഷഡ്ജി ടാറ്റയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അറബിക്കടലിനഭിമുഖമായി നിലകൊള്ളുന്ന ഈ ഹോട്ടൽ താജ് ഹോട്ടൽ ശൃംഖലയിൽ റാണിയായി ഇന്നും നിലകൊള്ളുന്നു. ഞാനും എൻ്റെ സഹധർമ്മിണിയും മരുമകനും മകളും രണ്ട് പേരക്കുട്ടികളുമായി അവിടെ കയറി ഒരു ചായ കുടിച്ചാലോ എന്ന് ആലോചിക്കാതിരുന്നില്ല. എന്നാൽ ഞങ്ങളുടെ കയ്യിലുള്ള ബഡ്ജറ്റും അവരുടെ ബില്ലും ചേർന്ന് പോകാത്തതിനാൽ ആ ശ്രമം വേണ്ടെന്ന് വെച്ചു. അറബിക്കടലിൻ്റെ ചുറ്റോളങ്ങളും അവിടെയുള്ള കുളിർക്കാറ്റും കണ്ടുകൊണ്ട് ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നു. ഒട്ടേറെ വള്ളങ്ങൾ, ചെറുതും വലുതുമായ ബോട്ടുകൾ ഒക്കെ അവിടെയുണ്ട്.
സർവീസ് നടത്തുന്ന ബോട്ടുകളുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾക്ക് സൗകര്യമായി ചെറിയ ചെറിയ ഫാമിലികളായി വിളിച്ചു പോകാവുന്ന ചെറു ബോട്ടുകളുമുണ്ട്. ധാരാളം പേര് കാഴ്ചക്കാരായിട്ട് അവിടെ നിൽപ്പുണ്ട്. ഒട്ടേറെ പേര് സെൽഫികളൊക്കെ എടുക്കുന്നുണ്ട്. ഒട്ടേറെ പേര് താജിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് അവിടെ നിൽപ്പുണ്ട്. എന്തായാലും താജിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു നല്ലൊരു ഫീല് തന്നെയാണ് നമുക്ക് തോന്നുക. ഇന്ത്യ ഗേറ്റിൻ്റെ മുമ്പിലുള്ള കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഉച്ചഭക്ഷണത്തിനായി ഞങ്ങൾ ലിയോപോൾഡ് എന്ന ഒരു ടൂറിസ്റ്റ് കഫേയിൽ കയറാൻ തീരുമാനിച്ചു. ഇതും രണ്ടായിരത്തി എട്ടിലെ ഭീകര ആക്രമണത്തിൻ്റെ വേദികയായി മാറിയിട്ടുള്ളതാണ്. ഇവിടെയും കമ്പാരിറ്റീവ്ലി താജ് ഹോട്ടലിനേക്കാൾ ബില്ല് കുറവാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്നാൽ മറ്റുള്ള ഹോട്ടലുകളും റെസ്റ്റോറൻറ്റും വെച്ച് നോക്കുമ്പോൾ ബില്ല് താരതമ്യേന കൂടുതലാണ്. എങ്കിലും അതൊന്നും നോക്കിയില്ല, ഒട്ടേറെ തിരക്കുള്ള ഒരു റെസ്റ്റോറൻറ്റാണ്. രണ്ട് നിലകളിലായി ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പേർക്ക് ഒരേ സമയത്തിരുന്ന് ആഹാരം കഴിക്കാം. പക്ഷേ അവിടെ എപ്പോഴും ക്യൂവിലാണ് ആളുകൾ. അതുകൊണ്ട് വരാ വരാൻ മുൻവശത്തായിട്ട് ആളുകളെ ക്യൂവിൽ നിർത്തി സീറ്റിൻ്റെ ലഭ്യത അനുസരിച്ചാണ് ആളുകളെ അകത്തേക്ക് കയറ്റിവിടുക. ഞങ്ങൾ ചെന്നു, അധികം സമയമൊന്നും ക്യൂവിൽ നിൽക്കേണ്ടി വന്നില്ല. പെട്ടെന്ന് തന്നെ അകത്ത് കയറുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എല്ലാവരും ഇരുന്ന് ആഹാരം കഴിക്കുന്നുണ്ട്. അപ്സ്റ്റെയറിലും ആഹാരം വിളമ്പുന്നുണ്ട്. എല്ലാവരും സ്വദേശികളും വിദേശികളും എല്ലാം ഇവിടെ കടന്നു വന്ന് ആഹാരം കഴിക്കുന്നുണ്ട്. താജ് ഹോട്ടലിൽ കയറിയില്ലെങ്കിൽ ലിയോപോൾ, അത് ഒരു ചരിത്ര നിയോഗത്തിൻ്റെ സ്ഥലം കൂടി ആയതുകൊണ്ടാവാം അതിനോടൊരു പ്രത്യേക താല്പര്യം ആളുകൾക്ക് ഉണ്ട്. വെടിയുണ്ടകൾ തറച്ച ചില സ്ഥലങ്ങൾ നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട്. കുറേയൊക്കെ ഫോട്ടോ കൊണ്ടൊക്കെ മറച്ചിട്ടുണ്ട്. ടെക്സ് റൂം ഇൻസൈഡ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്സ്റ്റെയറിലും ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ബാർ സൗകര്യങ്ങളൊക്കെ മുകളിലുണ്ട്. ധാരാളം ആളുകൾ അവിടേക്കും കയറിപ്പോകുന്നുണ്ട്. ഒട്ടേറെ തിരക്കുകളുള്ള ഒരു സ്ട്രീറ്റാണിത്. വഴിക്കച്ചവടക്കാരെ ധാരാളമായിട്ട് കാണാം. കണ്ണടകൾ, സ്വീറ്റ്സ്, ഡ്രസ്സുകൾ, ഷൂകൾ, അതുപോലെ തന്നെ ഓർണമെൻറ്റ്സ്, ആൻറ്റിക്സ്, ഇങ്ങനെ ഒത്തിരി സാധനങ്ങളൊക്കെ അവിടെ വിൽപ്പനയ്ക്കുണ്ട്. കുറേ പേര് വാങ്ങിക്കുന്നു, കുറേ പേര് വാങ്ങിക്കാതെ നടന്നു പോകുന്നു. ചിലർ കാഴ്ചക്കാരായിട്ട് നടന്നു പോകുന്നു. ഇങ്ങനെ ഒട്ടേറെ കാഴ്ചകൾ നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും.
രണ്ടായിരത്തി എട്ടിലെ ഭീകരാക്രമണം കേവലം താജ് ഹോട്ടലിലും ലിയോപോൾഡ് കഫേയിലുമായിട്ട് മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുന്നില്ല. അത് വെൽ പ്ലാൻഡായിട്ടുള്ള ഒരു ഭീകര ആക്രമണമായിരുന്നു. അറുപതിൽ പരം അക്രമികൾ പല സ്ഥലങ്ങളിലായി ഏകദേശം പത്ത് സ്ഥലങ്ങളിലോളം ഒന്നിച്ച് വന്ന് ആക്രമണം നടത്തുകയായിരുന്നു ചെയ്തത്. ദക്ഷിണ മുംബൈയിലാണ് ആക്രമണങ്ങളിൽ കൂടുതലും നടന്നത്. Chhatrapati Shivaji terminals railway station, Nariman പോയിന്റിലെ Oberoi Trident, Cama hospital, Mumbai Chabad ഹൗസിൻ്റെ നിയന്ത്രണത്തിലുള്ള Orthodox Jewish metro, Adlabs theatre, police headquarters എന്നീ സ്ഥലങ്ങളിലാണ് ഭീകരാക്രമണങ്ങൾ നടന്നത്. സ്ഥലമില്ലായ്മയാണ് മുംബൈയുടെ വികസനത്തിൻ്റെ ഒരു തടസ്സമായി നിന്നത്. അതിൻ്റെ ഒരു പരിഹാരം എന്നോണം ഇപ്പോൾ കോസ്റ്റൽ ഹൈവേയുടെ വളർച്ച ആരെയും അതിശയിപ്പിക്കുന്നതാണ്. ഒരു ഇൻ്റർനാഷണൽ ഫീൽ നമുക്കവിടെ തോന്നാറുണ്ട്. കടലിൻ്റെ അടുത്ത് കൂടിയുള്ള തുരങ്കങ്ങൾ കൂടിയും രണ്ടും മൂന്നും നിലകളിലായി പണിയപ്പെട്ട വലിയ ഹൈവേകളിൽ കൂടിയും മുംബൈ മുംബൈ അന്തർദേശീയ വികസനത്തിന് ഒപ്പം എത്തുകയാണ്. ഷാരൂഖ് ഖാൻ്റെ വീടും പോകുന്ന വഴിയിൽ കാണുവാനായിട്ട് സാധിച്ചു. കൂടാതെ ലതാ മങ്കേഷ്കറിൻ്റെയും അംബാനിയുടെയും അംബാനിയുടെ മകളുടെയും അതുപോലെ ഒട്ടേറെ കോടീശ്വരന്മാരുടെയും വീടുകളൊക്കെ അവിടെ നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും ബോളിവുഡിൻ്റെ കേന്ദ്രമാണ് ബോംബെ. മുംബൈ വിവേചനമില്ലാതെ എല്ലാ സ്റ്റേറ്റുകാരെയും സ്വീകരിച്ച ഒരു സ്റ്റേറ്റാണ്. ഒട്ടേറെ പേർ ഇവിടെ നിന്ന് വിജയത്തിൻ്റെ പടവുകൾ കയറിയിട്ടുണ്ട്. മുംബൈയിലേക്ക് വരാൻ സാധിച്ചതിൽ സന്തോഷം. എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Varghese Kaleekal.